Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഈ ഒരു ടോപ്പിക്കിന് നിങ്ങൾ അത്രയും ഒരു പ്രാധാന്യം നൽകുക. ഇതും ഒരു manifestation വീഡിയോ തന്നെയാണ്. ചില വ്യക്തികൾ ചിലപ്പോൾ നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് തിരികെ വരും, പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും നൽകുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്ന വ്യക്തികളും ആഗ്രഹിക്കുന്നത് ആ വ്യക്തി പഴയ പോലെ നിങ്ങളുമായിട്ട് കമ്മിറ്റഡ് ആകണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലുള്ള വ്യക്തികൾക്കും ഈ വീഡിയോ കാണാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഇതിലുള്ള പോസിറ്റീവ് എനർജീസ് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? Will they come back to you as you wish? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you as you wish? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Think about your person and your relationship. Think positively. Will they come back to you? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, okay, fine. And the master card here is Two of Swords.
ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, Eight of Cups, Nine of Swords, okay, King of Cups and Queen of Swords. Definitely നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒത്തിരി നാളുകളായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് നിങ്ങൾ വേദന അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആരും കാണാത്ത ഒരു സമയത്ത് അല്ലെങ്കിൽ എസ്പെഷ്യലി നൈറ്റ് ടൈംസിലൊക്കെ നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അവരെ ഓർത്ത് കരയുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഓവറായിട്ട് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു സ്പ്രെഡിൽ തന്നെ നമുക്ക് വ്യക്തമാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും കോണ്ടാക്റ്റിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു സ്നേഹം, കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് നൽകണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷെ അവരതെല്ലാം ഹൈഡ് ചെയ്യുകയാണ്. മനഃപൂർവ്വമായിട്ട് ഏതോ ഒരു സാഹചര്യം കൊണ്ട് ഈ വ്യക്തി എല്ലാം നിങ്ങളിൽ നിന്നും ഒളിച്ചു വച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്നത് പോലെയാണ് കാണുന്നത്. അതായത് ആ വ്യക്തിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ നിങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
യെസ്, ഡെഫിനറ്റ്ലി അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിന് അത്രയും ഡീപ്പായിട്ട് ആഗ്രഹിക്കുകയാണ്.
പക്ഷെ അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും ഡീപ്പായിട്ട് അത്രയും ഇൻറ്റൻസ് ആയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്തിരുന്ന ഓരോ മൊമെന്റ്സിനെ കുറിച്ചും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്.
അവർ ആ ഒരു സിറ്റുവേഷനിൽ അതിൽ എത്രത്തോളം ഹാപ്പി ആയിട്ടാണോ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് തിരികെ വരണം.
ആൻഡ്.
അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് നിങ്ങളുമായിട്ട് ആ ഒരു കമ്മിറ്റ്മെന്റ്സ് നൽകാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ ആ വ്യക്തി ഉള്ളതെന്നാണ് കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ വ്യക്തി ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ആ ഒരു രീതിയിലേ ആ വ്യക്തിക്ക് നിങ്ങളോട് പെരുമാറാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവർ മനഃപൂർവ്വമായിട്ട് ഈ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നതെന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. യെസ്, അവർ നിങ്ങളിൽ നിന്നും അവരുടെ അവരുടെ റിയാലിറ്റി മറച്ചു വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരികെ വരുന്നതായിരിക്കും. പക്ഷെ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ചില ഇടപെടലുകൾ കൊണ്ട് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അതാണ് മൂവ് ഓൺ ചെയ്തിരിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നതായിട്ടാണ് കാണുന്നത്. അവരെല്ലാം കാണുന്നുണ്ട്, അവരെല്ലാം അറിയുന്നുണ്ട്, നിങ്ങളുടെ വേദന അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് പ്രതികരിക്കാനോ നിങ്ങളുടെ മുന്നിലേക്ക് വരാനോ കഴിയുന്നില്ല.
അതുകൊണ്ട് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത് ഈ വ്യക്തിയുടെ ഉള്ളിൽ അത്രയും സ്നേഹമുണ്ട്, അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് അവർ കുറച്ച് ടൈം അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളിൽ നിന്നും. അതായത് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയില്ല. അത്രത്തോളമുള്ള നെഗറ്റിവിറ്റീസ് അവർ ഫേസ് ചെയ്യുന്നതാണ്, അവർ അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നാണ് കാണുന്നത്. മേ ബി ഇത്തരം സിറ്റുവേഷൻസ് ഓരോ ഡേയ്സിലും നിങ്ങൾക്ക് അത്രയും വേദന നൽകുന്നുണ്ടാവാം. എങ്കിലും ആ വ്യക്തി ആ വേദന അറിയുന്നുണ്ട്. നിങ്ങളുടെ ഫീലിങ്സ് ആ വ്യക്തി ഈ നിമിഷവും മനസ്സിലാക്കുന്നുണ്ട്. അവരതിൽ ഒരുപാട് വേദനിക്കുന്നുണ്ട്. നിങ്ങളെ ഇത്രത്തോളം വേദനിപ്പിക്കുന്നതിലും അവർക്ക് അത്രയും പെയിൻ അവരും അനുഭവിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഇത് കുറച്ച് പേർക്കെങ്കിലും ഒരു twinflame കണക്ഷൻ ആയിരിക്കാം. കാരണം അവർ അവർ ചിന്തിച്ചിട്ട് പോലും അല്ലെങ്കിൽ അവർ മനസ്സുകൊണ്ട് നിങ്ങളുടെ അരികിൽ വരണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലും അവർക്ക് അതിന് കഴിയുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ആ വ്യക്തി ഉള്ളത്. ഓക്കെ, അവർക്കത് നിങ്ങളോട് വന്ന് പറയാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ട് പലർക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അവർക്കും ഈ ഒരു വേദന അവർക്കുമുണ്ട്. നിങ്ങൾ എത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ടോ അത്രത്തോളം ചിലപ്പോൾ അതിനേക്കാളേറെ വേദന ആ വ്യക്തിയിലും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അവർ തീർച്ചയായിട്ടും ഒരു ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. ഓക്കെ, ഡെഫിനറ്റ്ലി അവരുടെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പല രീതിയിലുള്ള ഒബ്സ്റ്റക്കിൾസ് അവർ അവരുടെ ലൈഫിലുണ്ട്. വളരെ ശക്തമായ രീതിയിൽ തന്നെ. ചിലപ്പോൾ ഇത് നിങ്ങളെ ഒന്നിച്ച് പോകാൻ കഴിയാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, കാസ്റ്റ് പ്രോബ്ലംസ് ആയിരിക്കാം, ഫിനാൻഷ്യൽ ഡിഫറൻസ് ആയിരിക്കാം, ഏജ് ഡിഫറൻസ് ആയിരിക്കാം, മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലുള്ള റിലേഷൻഷിപ്പുകളൊക്കെ ഉണ്ടായിരിക്കാം. ഒക്കെ ഒത്തിരി ഒത്തിരി എനർജീസ് ഉണ്ട്. പക്ഷെ അത്രയും അത്രയും തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിലുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളുമായിട്ട് ഈ വ്യക്തിക്ക് കോണ്ടാക്റ്റിൽ വരാൻ കഴിയാത്തത്. പക്ഷെ ഫ്യൂച്ചർ എനർജിയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ആ വ്യക്തി നിങ്ങളുമായിട്ട് തീർച്ചയായും മീറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളെ നിങ്ങളെ സ്വീകരിക്കുന്നതായിരിക്കും, നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Future energy, will they come back to you? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി ഫ്യൂച്ചറിൽ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഫ്യൂച്ചർ എനർജി കണക്ഷൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി ഫ്യൂച്ചറിൽ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഫ്യൂച്ചർ എനർജി റിലേഷൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you as you wish? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, let's see.
യെസ് യെസ് ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളെ നിങ്ങളെ അവർ നിങ്ങളുടെ അരികിൽ അവർ വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങളെ അവരത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെന്റിൽ നിങ്ങളെ മീറ്റ് ചെയ്യുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. ഇത് ഫ്യൂച്ചർ എനർജിയാണ്. നിങ്ങൾ എത്രമാത്രം നിങ്ങൾ ആ വ്യക്തിയിൽ എന്താണ് ആ സ്നേഹം നിങ്ങൾ അല്ലെങ്കിൽ ആ പ്രണയം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതിനേക്കാളേറെ ഒരു പ്രണയം, അത്രയും ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു കണക്ഷനാണിത്. അതുകൊണ്ട് തന്നെ അത്രയും അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയം ഈ വ്യക്തി നിങ്ങൾക്കും നൽകാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Okay, equal give and take ആണ് ഇവിടെ കാണുന്നത്. എത്രത്തോളമാണോ നിങ്ങളുടെ ഉള്ളിൽ ഫീലിങ്സ് ഉള്ളത്, നിങ്ങളുടെ ഉള്ളിൽ പ്രണയമുള്ളത്, അത്രത്തോളം സ്നേഹം ആ വ്യക്തിക്കുണ്ട്. അതുപോലെ നിങ്ങൾക്ക് തിരികെ നൽകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സന്തോഷകരമായിട്ടുള്ളൊരു life നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണമെന്ന് പോലും ഈ വ്യക്തി ചിന്തിക്കുകയാണ്. ഓക്കെ, ആൻഡ് യെസ്, അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിന് വേണ്ടി തന്നെയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അവർക്ക് അവരുടെ മുന്നിൽ നിങ്ങളുടെ നിങ്ങളുടെ അരികിൽ വരാനുള്ള ആ ഒരു താക്കോൽ അവരുടെ കയ്യിലുണ്ടെങ്കിൽ പോലും അവരത് ചൂസ് ചെയ്യുന്നില്ല. അത് അവരെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ തയ്യാറാവുന്നില്ല. കാരണം അത്രമാത്രം ഒരു സ്ട്രഗ്ലിംഗ് സിറ്റുവേഷനാണ് ആ വ്യക്തി ഫേസ് ചെയ്യുന്നതെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. നിങ്ങൾക്ക് രണ്ടു പേർക്കും അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെന്റ്സ് ഉണ്ടാവും എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത്രയും നമുക്കിവിടെ ക്ലാരിറ്റിയാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Messages from your person right now. ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോടായി പറയാനുള്ളത്? What they really want to tell you right now. Messages from your person. Okay, I wish to restart a solid relationship with you my love. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു മൊമെൻറ്റിൽ. And I know your feelings and you are waiting for me. Okay, നിങ്ങളും അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ ഫീലിങ്സും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. I want reunion. Okay, whatever may be the situation, they need reunion. നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I know I am not deserving you. Okay, നിങ്ങൾ അത്രത്തോളം ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അത്രത്തോളം നിങ്ങൾ ഡിസേർവിങ് ആണ് ഈ ഒരു പ്രണയത്തിന്. പക്ഷെ അവര് നിങ്ങളെ അർഹിക്കുന്നില്ല എന്ന് പോലും ഈ വ്യക്തി ചിന്തിച്ചു പോവുകയാണ്. കാരണം അത്രയും നിങ്ങൾ നല്ല നല്ലൊരു ഒരു റിലേഷൻഷിപ്പിലാണുള്ളത് രണ്ടു പേരും. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങൾക്ക് എല്ലാ രീതിയിലും അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്, ഒരു വ്യക്തിയാണ് നിങ്ങളെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Will you wait for me? Okay, നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. And I am so restless, can't do anything without you. Okay, നിങ്ങളില്ലാണ്ട് അവർക്ക് ഒരു ഒരു ഡേ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ആ ഒരു സിറ്റുവേഷനിൽ അവരെത്തി നിൽക്കുന്നുണ്ട്. Intense desire to see you. Okay, ഇതാണ് അവർക്ക് ഏറ്റവും തീവ്രമായിട്ടുള്ള ഫീലിങ്സ് ആയിട്ട് കാണുന്നത്. അവർക്ക് നിങ്ങളെ കാണണം, നേരിട്ട് കാണണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം ആ വ്യക്തിയിലുണ്ട്. ഓക്കെ, സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ കഴിയാത്തത് എന്ന് മനസ്സിലാക്കുക. You are my counterpart. Okay, ഈ ഒരു സാഹചര്യം കൊണ്ട് അവർ മനസ്സിലാക്കുകയാണ് അവരുടെ ജീവന്റെ തന്നെ പകുതിയാണ് നിങ്ങൾ. അവർ ചിന്തിക്കുന്നത് പോലും നിങ്ങളില്ലാതെ അവരുടെ അവർ പൂർണ്ണമാകുന്നില്ല എന്ന് ചിന്തിക്കുന്നുണ്ട്. I I love you, I can't move on. Okay, നിങ്ങളെ അവർ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ആയി പോകാനൊന്നും ഈ വ്യക്തിക്ക് കഴിയില്ല. നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ ചിലപ്പോൾ അവരെ ഒരുപാട് തവണ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അപ്പോഴെല്ലാം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തോന്നി ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്നുണ്ട്, ഒരിക്കലും ഇനി തിരികെ വരില്ല എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് പോലും ആ വ്യക്തി നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്നു എന്നാണ് കാണുന്നത്. And finally, I hope the future will bring us together because I love you more than you know. Okay, നിങ്ങൾ അവരുടെ സ്നേഹം അറിഞ്ഞിട്ടില്ല, നിങ്ങൾ അവരുടെ സ്നേഹം മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കിയ സ്നേഹമല്ല, അതിനേക്കാളേറെ സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് അത്രയും ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട് ഫ്യൂച്ചറിൽ രണ്ടു പേരും ഒന്നിച്ച് ചേരും എന്നുള്ളത്. ഓക്കെ, അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ബ്ലാക്ക് കളർ first വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആയിരിക്കണം. നമ്പർ സിക്സ്റ്റീൻ ഇലവൻ ഇലവൻ ഒരു ഏഞ്ചൽ നമ്പറാണ്. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ നമ്പർ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. ലൈക്ക് ട്രാവലിംഗ്, യാത്രകൾ ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. Number twenty social media. Okay, social media ഒരു ക്ലൂ ആയിട്ട് വന്നിട്ടുണ്ട്. ടോക്കറ്റീവ് ആണ് ഈ പേഴ്സണോ നിങ്ങളോ ടോക്കറ്റീവ് ആയിട്ടുള്ള വ്യക്തിയാണ്. And November month is significant for this relationship. Abroad, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. ലോങ് ഡിസ്റ്റൻസിലെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. today, ഇന്നത്തെ ദിവസത്തിൽ എന്തോ ഒരു പ്രത്യേകത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ലിബ്ര ഒരു സോഡിയക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. January month.
Rainbow, rainbow signs repeat ആയിട്ട് കാണുന്നവരുണ്ടാവാം. സോഷ്യൽ വർക്കറാണ് ഈ വ്യക്തിയോ നിങ്ങളോ. ടാറ്റു ഓൺ ഹാൻഡ്, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. മ്യൂസിക്, മ്യൂസിക്കുമായിട്ട് ഈ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവാം. Purple colour and medical field. Green colour, green colour significant ആണ്. ടോക്കറ്റീവ്, ഓക്കെ, ടോക്കറ്റീവ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഐസ്, കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. April month, okay, number one, tattoo art, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. Tattoo art repeat ആയിട്ട് വന്നിട്ടുണ്ട്. റിയാക്റ്റീവ്, പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന സ്വഭാവമുള്ള വ്യക്തിയായിരിക്കാം. എച്ച്, ഗാർഡനിങ്, ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. February month and long hair, long hair നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. ലെറ്റർ ജി, ടുമോറോ, നാളത്തെ ദിവസം പ്രത്യേകത ഉണ്ടായിരിക്കാം. നമ്പർ എയ്റ്റീൻ, ത്രീ ഡേയ്സ് ഒരു പോസിബിലിറ്റിയാണ്. ടോറസ് ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ടോറസ് ആയിരിക്കാം. Letter C, twenty five, letter R, number one, number eighteen, two months, February and finally July. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് അനുകൂലമായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.